നമ്മുടെ K six മിസൈലുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളാണ്. അതായത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് നമ്മളിത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം K six missile അതിൻ്റെ പരീക്ഷണം അവസാന ഘട്ടത്തിലെത്തിയെന്ന് നേരത്തെ ചില വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ ചില സോഴ്സുകളിൽ നിന്ന് വരുന്ന വാർത്തകളിൽ വ്യക്തമാവുന്നത് ചിലപ്പോൾ ഈ മാസം തന്നെ K six മിസൈലിന്റെ പരീക്ഷണം നടന്നേക്കാമെന്നാണ്. ഇതൊരു സാധാരണ മിസൈലല്ല, നമ്മൾ ഓൾറെഡി അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. തികച്ചും അസാധാരണമായിട്ടുള്ള നെക്സ്റ്റ് ജനറേഷൻ മിസൈലാണ് എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ആണവ ശക്തി പല മടങ്ങ് വർദ്ധിപ്പിക്കാൻ കാരണമാകാൻ പോകുന്നൊരു മിസൈൽ കൂടിയാണ്. ലോകത്തെ വിരളിലെണ്ണാവുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഈ S L B M develop ചെയ്തിട്ടുള്ള ഇന്ത്യ. അത് നമ്മൾ ഓൾറെഡി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ് K six എന്ന് പറയുന്നത്. നമ്മുടെ ഇപ്പോൾ അഗ്നി സീരീസ് പോലെ നമ്മൾ ഓൾറെഡി പലപ്പോഴായി സംസാരിച്ചതാണ്. ഈ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈൽ ഒരു വെറും ബാലിസ്റ്റിക് മിസൈൽ മാത്രമല്ല, ഒരു I C B M കൂടിയാണ്. ഇപ്പൊ ചിലപ്പോൾ ഇന്ത്യ ഒരു അയ്യായിരമോ അയ്യായിരത്തി അഞ്ഞൂറോ ആറായിരം കിലോമീറ്ററെ പറയാൻ ചിലപ്പോൾ സാധ്യതയുള്ളൂ. എനിക്കറിയില്ല എണ്ണായിരം കിലോമീറ്റർ എന്ന ഒരു കാര്യത്തിലേക്ക് ഇന്ത്യ പറയുമോ എന്ന്. ഇന്ത്യയുടെ ഒരു മിസൈൽ ഡെവലപ്പിംഗ് ഹിസ്റ്ററിയും നമ്മുടെ ഒരു കാപ്പബിലിറ്റിയും പരിശോധിക്കുമ്പോൾ പതിനാറായിരം കിലോമീറ്ററിന് മുകളിൽ വരെ ദൂരപരിധിയിൽ എത്താൻ കഴിയുന്ന മിസൈലുകൾ റഷ്യ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് പോലെ ഇന്ത്യക്കും ഡെവലപ്പ് ചെയ്യാനുള്ള ശേഷിയുണ്ട്. പക്ഷെ ഇന്ത്യ അത് എവിടെയും ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഈവൻ ഈ ഒരു K സിക്സിന്റെ കാര്യം പോലും വളരെയധികം ഡീറ്റെയിൽസ് എല്ലാം ക്ലാസിഫൈഡ് ആണ്. ഒഫീഷ്യലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. ഇതിന്റെ ഈ സീരീസിൽ വരുന്ന മുൻ മിസൈലുകൾ പരിശോധിക്കുമ്പോൾ ഇത് സാധാരണ രീതിയിൽ എട്ടായിരമോ ചിലപ്പോൾ അതിന് മുകളിലോ കിലോമീറ്റർ ദൂരപരിധിയിൽ പോകേണ്ട മിസൈൽ ആവാനാണ് സാധ്യത. പക്ഷെ ഇന്ത്യ അത് എത്ര ഒരു ഡിസ്റ്റൻസ് ആയിരിക്കും ഡിക്ലെയർ ചെയ്യുക എന്നുള്ളത് പരീക്ഷണത്തിന് ശേഷമേ നമുക്കറിയാൻ പറ്റുള്ളൂ. അയ്യായിരമോ ആറായിരമോ ആയിരിക്കാം ഒഫീഷ്യലി ചിലപ്പോൾ ഇന്ത്യ പറയുക. എയ്റ്റ് തൗസൻഡ് എന്ന് ഇന്ത്യ പറയുകയാണെങ്കിൽ അത് മറ്റൊരു ചരിത്രമാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. പക്ഷെ ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈല് ഈ മാസം തന്നെ ചിലപ്പോൾ പരീക്ഷണം നടന്നേക്കുമെന്നാണ്. ഇതിന്റെ വേഗതയാണ് എല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കാരണം ഹൈപ്പർസോണിക് വേഗതയുള്ള ഒരു മിസൈലാണ്. ഈ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈല് റീ എൻട്രി നടത്തുന്ന സമയത്ത് ഒരുപക്ഷെ മാക് പതിനഞ്ചിന് മുകളിൽ വേഗത കൈവരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അത് ഈ മിസൈല് ആർക്കും തടുക്കാൻ കഴിയാത്ത ഒന്നായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഒരു ശക്തിക്കും ഇത് റീ എൻട്രി ചെയ്യുമ്പോൾ, ഈ മിസൈല് വിക്ഷേപിച്ച് അതിന്റെ ലക്ഷ്യത്തിലേക്ക് ഇത് റീ എൻട്രി ചെയ്യുന്ന സമയത്ത് മാക് ട്വൽവ് ടു ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഒരു വേഗത കൈവരിക്കുകയാണെങ്കിൽ ലോകത്തൊരു ശക്തിക്കും ആ മിസൈലിനെ തടുക്കാനായിട്ട് ഇന്ന് നമുക്കറിയാവുന്ന ഒരു ടെക്നോളജി വെച്ച് കഴിയില്ല. ഇതിന്റെ M I R V capability ചൈനയെ ഉൾപ്പെടെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ചൈനീസ് മാധ്യമങ്ങളിൽ ഈ മിസൈലിനെ കുറിച്ചുള്ള വാർത്തകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. മൾട്ടിപ്പിൾ ഇൻഡിപെൻഡന്റ്ലി ടാർഗറ്റബിൾ റീ എൻട്രി വെഹിക്കിൾസിനെയാണ് നമ്മൾ എം I R V എന്ന് പറയുന്നത്. ഒരേ സമയത്ത് ഒന്നിലധികം ഈ വാർഹെഡുകൾ വഹിക്കാനുള്ള ശേഷിയുള്ള ഒരു മിസൈലാണ്. ഇതിന്റെ ഒരു പ്രവർത്തന രീതി എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഒരു സബ്മറൈനിൽ നിന്നായിരിക്കും ഇത് ലോഞ്ച് ചെയ്യുന്നത്. ഈ ഒരു മിസൈല് നമ്മുടെ എർത്തിൽ നിന്ന് സ്പേസിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിന്റെ വേഗത എന്ന് പറയുന്നത് ഒരുപക്ഷെ മാക് ട്വന്റിക്ക് മുകളിലായിരിക്കും. കാരണം ഇതൊരു I C B M കൂടിയാണ്, വളരെ അഡ്വാൻസ്ഡുമാണ്, ഒരു നെക്സ്റ്റ് ജനറേഷൻ മിസൈലാണ്. അപ്പൊ അതുകൊണ്ട് മണിക്കൂറിൽ ഇരുപത്തയ്യായിരം കിലോമീറ്റർ വരെ വേഗതയിലായിരിക്കാം ഇത് സ്പേസിൽ സഞ്ചരിക്കുക. നമുക്ക് കൃത്യമായിട്ട് ഇപ്പോഴും അറിയില്ല, ഈ മിസൈലിന്റെ ഒഫീഷ്യൽ ഡീറ്റെയിൽസ് എല്ലാം ക്ലാസിഫൈഡ് ആണ്.
പക്ഷേ എങ്കിലും എസ് എൽ ബി എംസ് പൊതുവെ ഈ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ പൊതുവെ അത് പ്രവർത്തിക്കുന്ന ഒരു രീതി വെച്ച് നോക്കിയാൽ ലോഞ്ച് ചെയ്യുന്ന ടൈമിൽ അതിന്റെ ബൂസ്റ്റ് ഫേസിൽ മാക് ട്വൽവ് വരെ വേഗത കൈവരിക്കാം. അതിനുശേഷം ഇതിന്റെ സ്പേസ് ഫ്ലൈറ്റ് ഉണ്ടാവും. ഈ സ്പേസ് ഫ്ലൈറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. ഈ I C B M എന്ന് പറയുന്നത് സ്പേസിലൂടെയാണ് പിന്നീട് സഞ്ചരിക്കുന്നത്. നമ്മൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇത് സ്പേസിലാണ് പോകുന്നത്, സ്പേസിലൂടെയാണ് പിന്നീട് സഞ്ചരിക്കുക. ഈ ഒരു സമയത്ത് മാക് ട്വന്റി ടു വരെ ഇതിന് വേഗത കൈവരിക്കാം. എന്ന് വെച്ചാൽ ഇരുപത്തയ്യായിരം കിലോമീറ്ററിന് മുകളിൽ മണിക്കൂറിൽ വേഗത ഇതിനുണ്ടാവും. പിന്നീട് ഇത് റീ എൻട്രി ചെയ്യുന്ന ഒരു ടൈമുണ്ട്. നമ്മുടെ കേരളത്തില് നമ്മുടെ സമുദ്രത്തിൽ നിന്ന് ഒരു മുങ്ങി കപ്പലിൽ നിന്ന് നമ്മൾ തൊടുക്കുന്ന നമ്മുടെ ഒരു I C B M നമ്മൾ അന്റാർട്ടിക്കയിലാണ് അയക്കുന്നതെന്ന് കരുതുക. നമ്മൾ ഇവിടെ നിന്ന് ഇത് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മാക് ട്വൽവ് വരെ വേഗത കൈവരിക്കാം. കൃത്യമായിട്ട് എത്രയാണെന്ന് നമുക്കറിയില്ല. ഇത് സ്പേസിലേക്ക് പോകുന്നു. സ്പേസ് ഫ്ലൈറ്റ് ടൈമിൽ ഇത് Mach seventeen to twenty two വരെ ഇതിന് വേഗത കൈവരിക്കാം. എന്ന് വെച്ചാൽ ഇരുപത്തയ്യായിരം കിലോമീറ്ററിന് മുകളിൽ മണിക്കൂറിൽ വേഗത കൈവരിക്കും. ഈ ഒരു വേഗത്തിലായിരിക്കും സഞ്ചരിക്കുക. അതിനുശേഷം ഇത് അന്റാർട്ടിക്കയിലേക്കാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അന്റാർട്ടിക്കയിൽ എവിടെയാണോ നമ്മൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് അവിടെ എത്തുമ്പോൾ ഇത് സ്പേസിൽ നിന്ന് അന്റാർട്ടിക്കയിലെ ആ ലൊക്കേഷനിലേക്ക് തിരിച്ച് നമ്മുടെ ഭൂമിയിലേക്ക് എൻട്രി ചെയ്യാണ്. റീ എൻട്രി ചെയ്യുന്ന സമയത്ത് ഇതിന്റെ വേഗത എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് വരെ ആയിരിക്കാം, മാക് ഫിഫ്റ്റീൻ വരെ ആയിരിക്കാം. ഇതും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ഒരു ഏകദേശ കണക്കാണ്. എന്ന് വെച്ചാൽ വളരെ അപകടകാരിയായിട്ടുള്ള ഒരു മിസൈലാണിത്. ഇന്ത്യൻ ഓഷനിൽ ആധിപത്യം വഹിക്കുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മിസൈൽ ഡെവലപ്പ് ചെയ്യുന്നതോടെ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും നമ്മുടെ ഈ K six എന്ന് പറയുന്ന മിസൈലിന്റെ പരിധിയിൽ വരുന്നു എന്നുള്ളതാണ്. അത് എത്രത്തോളം ഇന്ത്യ തുറന്നു പറയും, എത്രത്തോളം പുറത്തുവിടും എന്നൊക്കെയുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കറിയാം. എന്തായാലും ഇത് വളരെ വളരെ അപകടകാരിയായിട്ടുള്ള ഒരു മിസൈലായിരിക്കും. ഹൈപ്പർസോണിക് വേഗതയുള്ള ഒന്നിലധികം പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന, ആണവായുധം വഹിക്കാൻ കഴിയുന്ന, ലോകത്തെ വിരളിലെണ്ണാവുന്ന മുങ്ങിക്കപ്പലിൽ നിന്ന് തൊടുക്കാൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്നായിരിക്കും ഈ K six missile എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യ ഒരു ഒരു സൂപ്പർ പവർ രാജ്യമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ മിസൈൽ ഏതൊക്കെ രാജ്യങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? അമേരിക്ക, റഷ്യ, ചൈന. ഈ മൂന്ന് രാജ്യങ്ങൾക്കാണ് ഇങ്ങനത്തെ മിസൈലുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ചൈന ഏതാണ്ട് ഇന്ത്യക്കൊപ്പം മാത്രം നിൽക്കുന്ന ഒരു രാജ്യമാണ്. എന്ന് വെച്ചാൽ ചൈനയും ഇന്ത്യയെ പോലെ നമ്മളിപ്പോൾ കെ ഫോർ അല്ലെങ്കിൽ കെ ഫിഫ്റ്റീൻ ഒക്കെ ഡെവലപ്പ് ചെയ്ത പോലെ ഇതിന്റെ ചെറിയ വേരിയന്റുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചൈനയുടെ കയ്യിൽ ഏഴായിരം കിലോമീറ്റർ വരെ പോകാൻ കഴിയുന്ന ഒരു മിസൈൽ ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട് റീസെന്റ് ആയിട്ട്. അതിന്റെ സത്യാവസ്ഥയെന്ന് നമുക്കറിയില്ല. പക്ഷേ ചൈന ഈ അടുത്ത കാലത്ത് ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ഒരു രാജ്യമാണ്. നേരത്തെ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും മാത്രമാണ് ഇതിന് കഴിഞ്ഞിരുന്നത്. അമേരിക്കയുടെ ഒരു മിസൈല് ബ്രിട്ടന്റെ കയ്യിലുണ്ട്. അമേരിക്കയുടെ സഹായത്തോടെ ഫ്രാൻസ് ഒരെണ്ണം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ഒരു ക്രിട്ടിക്കൽ ടെക്നോളജി യു എസിനും റഷ്യയ്ക്കുമാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചൈനയ്ക്കും ഇന്ത്യക്കുമുണ്ട്. ഇന്ത്യ ഈ ഒരു മിസൈൽ കൂടി നിർമ്മിക്കുമ്പോൾ നേരത്തെ നമ്മൾ കെ ഫോർ വരെ നിർമ്മിച്ചതുപോലെ അല്ല, കാരണം ഇതിന്റെ ദൂരപരിധി വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കെ ഫൈവുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കിപ്പോഴും പലതും അജ്ഞാതമാണ്. കെ ഫൈവ് എന്ന് പറയുന്ന നമ്മുടെ അയ്യായിരം കിലോമീറ്ററോ ആറായിരം കിലോമീറ്ററോ ദൂരപരിധി പോകാൻ കഴിയുന്ന, അതും ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ആകാൻ സാധ്യതയുണ്ട്. പക്ഷെ നമുക്കറിയില്ല, ഒഫീഷ്യലായിട്ട് അതിന്റെ ഒന്നും ഡേറ്റാസ് അവൈലബിൾ അല്ല. കാരണം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ രഹസ്യ സ്വഭാവം പുലർത്തുന്ന നമ്മുടെ മിസൈലുകളാണ് കെ സീരീസിലെ മിസൈലുകൾ, കെ ഫൈവും കെ സിക്സും. വളരെ ഡീറ്റെയിൽസ് എല്ലാം ക്ലാസിഫൈഡ് ആണ്, നമുക്കറിയില്ല. സോ അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ ഇവിടെയും മാധ്യമങ്ങളിലും എക്സ്പേർട്സും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരുമൊക്കെ പലപ്പോഴും തന്നിട്ടുള്ള ഹിന്റുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്തായാലും ഈ മാസം ഈ ഒരു മിസൈലിന്റെ ടെസ്റ്റ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.